ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Shanmmathura Stavavam Slokam 2. മല്ലീകൃതത്രിദശമല്ലീ സദാ സുദതി വല്ലീകുജാങ്കണലസ സല്ലീന കുങ്കുമരസൊല്ലീന വത്സയുധി ഭല്ലീസ്മയോസി ദിദിജൈഃ സ്ഫുല്ലീകുരുഷ്വ സ ച വല്ലീത ഗോധിതല വല്ലീവിലോലബുധഹൃദ്വല്ലീ നിവാസ മമ സോലീനകേഗിഹയ സല്ലീലപാഹൃദുദജം. ഹൃദയവാസനകൾ നശിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. മല്ലീകൃത ത്രിദശമല്ലീ ത്രിദശമല്ലിയെ മല്ലീകരിച്ചവനെ. ത്രിദശമല്ലി ദേവസേന. മല്ലീകരിച്ചവൻ മുല്ലമാല പോലെ സ്വീകരിച്ചവൻ. സദാ എപ്പോഴും, സുദതി നല്ല പല്ലുള്ള സുന്ദരിയായ, വല്ലീകുജാങ്കണലസത് സല്ലീന കുങ്കുമരസൊല്ലീന വത്സ വല്ലിയുടെ കുജത്തിൻ്റെ അങ്കണത്തിൽ ശോഭിക്കുന്നതും നന്നായി ഇഴുകിച്ചേർന്നതുമായ കുങ്കുമരസം പറ്റിപ്പിടിച്ച മാറിടത്തോടു കൂടിയവനേ. ദിദിജൈഹി ദൈത്യന്മാരോടുള്ള, യുദ്ധി യുദ്ധത്തിൽ, ഭല്ലീസ്മയ അസി നീ ശിവനെപ്പോലെ ചിരിക്കുന്നവനാണ്. അതായത് അത്ര അനായാസം യുദ്ധം ചെയ്യുന്നു. സ ച അങ്ങിനെയുള്ള നീയാകട്ടെ, വല്ലീതഗോധിതല യുദ്ധത്തിനു വേണ്ടി നെറ്റിത്തടം ആവരണം ചെയ്തിരിക്കുന്നവനേ. വല്ലീവിലോല വള്ളിയിൽ വിലോലനായവനേ. ബുധ ഹൃദ്വല്ലീനിവാസ സജ്ജനങ്ങളുടെ ഹൃദയമാകുന്ന വല്ലിയിൽ വസിക്കുന്നവനേ. സോല്ലീനകേകിഹയ നന്നായി ഉല്ലീനമായ മയിലാകുന്ന കുതിരയോട് കൂടിയവനേ. അതായത് മയിൽ വാഹന. ഉല്ലീനം നന്നായി ചേർന്നിരിക്കുന്ന, സല്ലീലഭ കളിയായി അനായാസം രക്ഷിക്കുന്നവനേ. മമ എൻ്റെ, ഹൃദുദജം ഹൃദയമാകുന്ന താമരയെ, സ്ഫുല്ലീകുരുഷ്വ നശിപ്പിക്കുക, അതായത് ഹൃദയത്തിലെ സങ്കല്പവികൽപാദികൾ ഇല്ലാതാക്കുക എന്നർത്ഥം. ഫുല്ലീകുരുഷ്വ എന്നതിനാണ് വികസിപ്പിക്കുക എന്നർത്ഥമുള്ളത്. ദേവസേനയെ ഭാര്യയായി സ്വീകരിച്ചവനെ, സുന്ദരിയായ വള്ളിയുടെ കുജതടത്തിൽ ലസിക്കുന്നതും നന്നായി ഇഴുകിച്ചേർന്നതുമായ കുങ്കുമരസം സദാ മാറിൽ പുരണ്ടിരിക്കുന്നവനെ, അസുരന്മാരോടുള്ള യുദ്ധത്തിൽ നീ ശിവനെപ്പോലെ പുഞ്ചിരിക്കുന്നു. നെറ്റിത്തടം ആവരണം ചെയ്തിരിക്കുന്നവനെ, സജ്ജനങ്ങളുടെ ഹൃദയമാകുന്ന വല്ലിയിൽ വസിക്കുന്നവനെ, വള്ളിയിൽ വിലോലനായവനെ, മയിൽവാഹനത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്നവനെ, ലീലയായി പാലിക്കുന്നവനെ, എൻ്റെ ഹൃദയമാകുന്ന താമരയെ നീ നശിപ്പിക്കുക. ഹൃദയം നശിക്കുക എന്നു പറഞ്ഞാൽ മോക്ഷം കിട്ടുക എന്നാണർത്ഥം. വാസനകൾ ക്ഷയിച്ച് ക്ഷയിച്ചാണ് ഹൃദയം ഇല്ലാതാവുക. അതാണ് മോക്ഷം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.